Kozhikode എന്താണ് നിലവിലെ ബസ് സ്റ്റാൻഡിലെ സ്ഥിതി?
ആ വിനീത, നിർമ്മാണത്തിലെ കെടുകാര്യസ്ഥത കൊണ്ട് തകർന്ന അല്ലെങ്കിൽ ബലക്ഷയം നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കെട്ടിടമാണ് Kozhikode K S R T C bus stand എന്നുള്ളതാണ്. ആ ബസ് സ്റ്റാൻഡിൽ നിന്നുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ലൈവ് തരുന്നത് എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഏതായാലും ഇതിന്റെ പുറംഭാഗത്തേക്ക്, അതായത് ബസ്സുകൾ നന്നാക്കുന്ന സ്ഥലമുണ്ട്. അതായത് ബസ്സിൻ്റെ യാർഡാണത്, കയറ്റിയിടുന്ന സ്ഥലമാണ്. അത് നന്നാക്കുന്നതിനാവശ്യമായുള്ള വർക്ക്ഷോപ്പ് പോലെ ഉപയോഗിക്കുന്ന സ്ഥലമാണ്. അതിന് മുമ്പിലേക്കുള്ള സ്ഥലം നോക്കിയാൽ കാണാം വെള്ളക്കെട്ടാണ്. ഈ വെള്ളക്കെട്ടിലൂടെ ഇരുന്നും കടന്നുമൊക്കെയാണ് ഇവിടെയുള്ള തൊഴിലാളികൾ ജോലി ചെയ്യുന്നതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതോടൊപ്പം തന്നെ ഈ കെട്ടിടത്തിന്റെ അക ഉൾഭാഗത്തേക്ക് നോക്കിയാൽ നമുക്ക് കാണാം, ഇപ്പോൾ പകൽ സമയത്ത് പോലും ഇരുട്ട് മൂടി കിടക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. കാരണം വെളിച്ചം അ- അത്രയേറെ ഇല്ല. കാരണം ഇവിടെ ഏഹ്, ലൈറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതൊന്നും ഇവിടെ പ്രകാശിക്കുന്നതായി കാണുന്നില്ല. ഈ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ പരിഹരിച്ച് വേണം ഈ മ- മുന്നോട്ട് പോകാൻ എന്നുള്ള ആവശ്യം കൂടി ഉയരുന്നുണ്ട്. പക്ഷേ ഗതാഗത മന്ത്രി ഇപ്പോൾ ഇങ്ങനെ പരസ്യമായി ബസ് നടുറോഡിൽ തടഞ്ഞു നിർത്തി ഇത്തരത്തിൽ നടത്തിയിരിക്കുന്ന ഒരു ഷോ ഉണ്ട്. ആ ഷോയ്ക്കെതിരെ ഇവരെതിരാണ്. പക്ഷേ അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. K S R T C മാറുകയാണ്. ആ മാറുമ്പോൾ അതിനനുസൃതമായി തന്നെ ജീവനക്കാരും മാറേണ്ടതുണ്ട് എന്നുള്ള കാര്യം കൂടി പറയുന്നു. കാരണം സ്വന്തം വാഹനം പോലെ ഉപയോഗിക്കണമെന്നാണ് ഇപ്പോൾ ഗതാഗത മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ തന്നെ ആ, ജീവനക്കാരുടെ മനോഭാവത്തിലും മാറ്റം വരണമെന്നൊരു ആവശ്യം വരുന്നു. കാരണം ഇത്തരത്തിൽ കുപ്പികളൊക്കെ ഇടുകയാണെങ്കിൽ വൃത്തിഹീനമായ ഒരു സാഹചര്യമാണ്. ഇവിടുത്തെ ഓരോ ജീവനക്കാരും എട്ടും പന്ത്രണ്ടും മണിക്കൂർ വരെ ഈ വാഹനത്തിലാണ് കഴിച്ചു കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ വാഹനം വൃത്തിയായി സൂക്ഷിക്കേണ്ടുന്ന കടമ അവർക്ക് കൂടി ഉണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ ഏതെങ്കിലും തരത്തിലുള്ള അപാകതകൾ കാണുന്നില്ല. നേരത്തെ തന്നെ ഇത്തരത്തിൽ ഈ സംബന്ധിച്ച സർക്കുലറൊക്കെ അവർ ഇറക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വാഹനങ്ങളിലൊക്കെ നമുക്ക് കാണാം വളരെ ശുചി ശുചിയോടുകൂടി തന്നെ കൊണ്ടു നടക്കുന്ന ഒരു വാഹനമാണ്. ഏതെങ്കിലും തരത്തിലുള്ള പ്ലാസ്റ്റിക് കുപ്പികളോ ഒന്നുമില്ല. പ്രധാനമായും Kozhikode ബസ് സ്റ്റാൻഡിലാണ് ഇത് ഉള്ളത്. ഇവിടെ നിന്ന് ഈ കുപ്പികളൊക്കെ എടുത്തു മാറ്റുന്നതിനാവശ്യമായ ജീവനക്കാരൊക്കെ ഉണ്ട്. അതിനുശേഷം ഇത് ഏഹ്, ഇത് ഇതെടുത്തു കൊണ്ടുപോകുന്ന ആളുകൾക്ക് കൈമാറുകയാണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അത്തരത്തിലുള്ള പ്രശ്നങ്ങളില്ല. അതോടൊപ്പം തന്നെ ജീവനക്കാർക്ക് ഇവിടെ ഏഹ്, വിശ്രമിക്കാനൊക്കെ സൗകര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ടോയ്ലറ്റ് സംവിധാനങ്ങളൊക്കെ ഇവിടെയുണ്ട്. അത്തരം പ്രശ്നങ്ങളില്ല എന്ന് പറയുമ്പോൾ പോലും ഗതാഗത മന്ത്രി ഇത്തരത്തിൽ പരസ്യമായി ഇടപെട്ടതിന് അവർക്ക് വലിയൊരു അമർഷം തന്നെയുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ സ്വകാര്യമായി തന്നെ പരിശോധിക്കാമായിരുന്നു. അതോടൊപ്പം ഈ ജീവനക്കാർ ഈ K S R T സിയെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ അവരും അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. കുറേ വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട് തന്നെയാണ് അവർ പ്രവൃത്തി പഥത്തിലൊക്കെ നിൽക്കുന്നത്.
ശരി
അതുകൊണ്ട് തന്നെ അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട്, അവരെ കൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് വേണം മുന്നോട്ട് പോകാൻ എന്നുള്ളൊരു നിർദ്ദേശമാണ് അവരുടെ ഭാഗത്തും വരുന്നത്. വിനീത.
ശരി.